പ്രിയ പ്രേക്ഷകരെ, പുരാണങ്ങളിലും ചരിത്രത്തിലും ഒരേപോലെ അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന ഒരധ്യായത്തിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര തിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ അഥവാ ഭഗവാൻ വിഷ്ണുവിന്റെ അഷ്ടമാവതാരം. വെണ്ണകട്ടുകളിച്ച കള്ളക്കണ്ണൻ മുതൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ arjunan ഗീതോപദേശം നൽകിയ ലോകഗുരുവരെ. സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും പര്യായമാണ് ഈ ദിവ്യരൂപം. കൃഷ്ണന്റെ ജീവിതം ഒരു മഹാത്ഭുതമായിരുന്നു. എന്നാൽ ആ അത്ഭുതലോകത്തിന് ഒരന്ത്യമുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ കൃഷ്ണയുഗത്തിന്റെ അവസാനത്തെക്കുറിച്ചാണ്. ആരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, എന്നാൽ അറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ. നിഗൂഢതകൾ ഒളിപ്പിച്ച dwaraka. കൃഷ്ണൻ സ്വയം നിർമ്മിച്ചതും ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നവും മനോഹരവുമായിരുന്നതുമായ dwaraka നഗരി എന്തുകൊണ്ട് എങ്ങനെയാണ് കടലിനടിയിൽ മുങ്ങിപ്പോയത്? കൃഷ്ണന്റെ മരണം. സാധാരണ മനുഷ്യനെപ്പോലെ ഒരു വേടന്റെ അമ്പേറ്റ് സരസ്വതി നദിയുടെ തീരത്തുവച്ച് കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ശരീരം ഉപേക്ഷിച്ചത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഈ സംഭവങ്ങൾ ഭാരത ചരിത്രത്തിലുണ്ടാക്കിയ സ്വാധീനവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ? നമുക്ക് തുടങ്ങാം. ഈ ഭൂമിയിൽ നടത്തിയ ഓരോ ലീലയും ഓരോ പാഠമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും എന്നാൽ ധാർമ്മികമായി സങ്കീർണവുമായ ഒരധ്യായമാണ് ദ്വാരകയിലെ രാജ്ഞിമാരുടെയും അവരുടെ പുത്രന്മാരുടെയും കഥ. 8 ധർമ്മപത്നിമാർ. മധുരമായ പുഞ്ചിരിയോടെ ലോകത്തെ ആകർഷിച്ച ഗോപാലനായിരുന്നു കൃഷ്ണൻ. അദ്ദേഹത്തിന് സ്വന്തമായി 8 പ്രധാന ഭാര്യമാർ അഥവാ അഷ്ടഭാര്യമാർ ഉണ്ടായിരുന്നു. വിദർഭരാജ്യത്തിലെ രാജകുമാരിയായിരുന്ന രുക്മിണി സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്നു. അവളുടെ സഹോദരനായ രുക്മി കൃഷ്ണന് രുക്മിണിയെ നൽകാൻ വിസമ്മതിച്ചപ്പോൾ കൃഷ്ണൻ അവളെ സ്വന്തമാക്കി പ്രേമം കൊണ്ട് നേടിയ ഭാര്യയായിരുന്നു രുക്മിണി. ഈ ദാമ്പത്യത്തിലെ പ്രമുഖ പുത്രനാണ് പ്രദ്യുമ്നൻ. സാക്ഷാൽ കാമദേവൻ തന്നെയായിരുന്നു അദ്ദേഹം. യാദവകുലത്തിലെ ഏറ്റവും വലിയ വീരനും സുന്ദരനുമായിരുന്നു പ്രദ്യുമ്നൻ. അടുത്തത് ഭൗമശക്തി സത്യഭാമ. സത്രാജിത് രാജാവിന്റെ പുത്രിയായ സത്യഭാമ ഭൂമിദേവിയുടെ അവതാരമായിരുന്നു. നരകാസുരനെ വധിക്കാനുള്ള കാരണം സത്യഭാമയുടെ ബന്ധമായിരുന്നു. യുദ്ധസമയത്ത് കൃഷ്ണനൊപ്പം തേർ തെളിയിക്കുകയും തന്റെ ശക്തി തെളിയിക്കുകയും ചെയ്ത ധീരവനിതയായിരുന്നു സത്യഭാമ. തുടർന്ന് മറ്റ് 6 രാജ്ഞിമാർ. കരടി രാജാവായ ജാമ്പവാന്റെ പുത്രി ജാമ്പവതി, ഇവരുടെ പുത്രനായിരുന്നു യാദവനാശത്തിന് കാരണമായ സാമ്പൻ.
സൂര്യദേവന്റെ പുത്രിയും യമുനാ നദിയുടെ രൂപവുമായ കാളിന്ദി, അവന്തിയിലെ രാജകുമാരിയായ മിത്രവിന്ദ, ധീരയായ സത്യ, കേകയരാജ്യത്തിലെ ഭദ്ര, അതുപോലെ മദ്രരാജ്യത്തിലെ ലക്ഷ്മണ. ഈ 8 രാജ്ഞിമാർ കൃഷ്ണന്റെ ധർമ്മപത്നിമാരായി ദ്വാരകയിൽ ഒരുമിച്ച് ജീവിച്ചു. ഓരോരുത്തർക്കും പ്രത്യേക സ്ഥാനം കൃഷ്ണൻ നൽകി. ഭഗവാൻ കൃഷ്ണന്റെ കുടുംബം ചെറുതായിരുന്നില്ല. ഓരോ ഭാര്യയിലും 10 വീതം പുത്രന്മാരെന്ന കണക്കിൽ അഷ്ടഭാര്യമാർ മാത്രം കൃഷ്ണന് 80 പുത്രന്മാരെ നൽകി. പ്രദ്യുമ്നനെ പോലെ വീരന്മാരായിരുന്നു ഓരോ പുത്രന്മാരും. എന്നാൽ ഇതിലെടുത്തു പറയേണ്ടത് ജാമ്പവതിയുടെ മകനായ സാമ്പനാണ്. അതിസുന്ദരനായിരുന്ന സാമ്പൻ തന്റെ യുവത്വത്തിന്റെ അഹങ്കാരത്തിൽ മുനിമാരെ കളിയാക്കി. ഈ ദുർവൃത്തിയാണ് അവസാനം യാദവകുലത്തിന്റെ സമ്പൂർണ്ണ നാശത്തിന് കാരണമായ ഇരുമ്പുലക്കയുടെ ശാപമേറ്റുവാങ്ങാൻ കാരണമായത്. 16,000-ൽ പരം രാജ്ഞിമാർ. അഷ്ടഭാര്യമാർക്ക് പുറമേ മറ്റൊരു വലിയ ഉത്തരവാദിത്തവും കൂടി കൃഷ്ണൻ ഏറ്റെടുത്തു. ക്രൂരനായ അസുരൻ നരകാസുരൻ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും 16,100 രാജകുമാരിമാരെ തടവിലാക്കിയിരുന്നു. കൃഷ്ണനും സത്യഭാമയും ചേർന്ന് നരകാസുരനെ വധിച്ച ശേഷം ഈ രാജകുമാരിമാരെ മോചിപ്പിച്ചു. സമൂഹത്തിന്റെ പേടി കാരണം അവർക്കവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ പോകാൻ സാധിക്കുമായിരുന്നില്ല. അവരുടെ ദുരവസ്ഥ കണ്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഒരു മാതൃകയായി അവരെ എല്ലാവരെയും ഒരേ സമയം ഭാര്യമാരായി സ്വീകരിച്ചു. അതുകൊണ്ട് കൃഷ്ണന് 16,108 രാജ്ഞിമാരും ഏകദേശം 1,60,808 പുത്രന്മാരുമുണ്ടായിരുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ഈ വലിയ കുടുംബമാണ് ദ്വാരകയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ നഗരമാക്കി മാറ്റിയത്. എന്നാലൊടുവിൽ ഈ കുടുംബത്തിന്റെ ശക്തിയും അഹങ്കാരവും അവരെ നാശത്തിലേക്ക് നയിച്ചു. അങ്ങനെ കാലം അതിന്റെ വിധി നടപ്പാക്കി.
ദ്വാരകയുടെ പ്രധാന തെരുവ്, ക്ഷേത്രഗോപുരത്തിന് സമീപം, ഉച്ചയ്ക്ക് ശേഷം. യാദവ യുവാക്കൾ മദ്യലഹരിയിലും കളിച്ചും ചിരിച്ചും തെരുവിലൂടെ നടക്കുന്നു. അവർ ആഡംബര വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. സാമ്പൻ ഒരു പഴയ സ്ത്രീയുടെ വേഷത്തിലും വയറ്റിൽ തുണികൾ കെട്ടിവെച്ച് ഗർഭിണിയുടെ രൂപത്തിലും പ്രയാസപ്പെട്ട് നടക്കുന്നു. പ്രദ്യുമ്നൻ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാമ്പന്റെ നടത്തം കാണാൻ എന്ത് രസമാണ്! ഇവൻ ശരിക്കുമൊരു ഗർഭിണിയെപ്പോലെ തന്നെയുണ്ട്. ദ്വാരകയിലെ ഏറ്റവും മികച്ച തമാശക്കാരൻ നീ തന്നെ. സാമ്പൻ: മതിയാക്കൂ പ്രദ്യുമ്ന, എനിക്കീ വേഷത്തിൽ തളരുന്നു. എവിടെയാണാ മുനിമാർ? വേഗം ഈ തമാശ തീർക്കണം. അപ്പോഴാണ് പ്രശാന്തമായ ഭാവത്തോടെ ഋഷിമാരായ വിശ്വാമിത്രനും കണ്വനും നാരദനും അങ്ങോട്ടു വരുന്നത്. യാദവ യുവാക്കൾ പെട്ടെന്ന് നിശബ്ദരാകുന്നു. എന്നാൽ അഹങ്കാരം മുഖത്ത് നിഴലിക്കുന്നു.
ചാരുദേഷ്ണൻ പ്രദ്യുമ്നനോട് പതുക്കെ പറഞ്ഞു, ഇതാ വന്നല്ലോ ജ്ഞാനികൾ. നമുക്ക് കളി തുടങ്ങാം. ഭഗവാന്റെ മക്കളെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് ധൈര്യം? പ്രദ്യുമ്നൻ മുനിമാരെ കൈകൂപ്പി വണങ്ങുന്നതായി അഭിനയിച്ച്, മഹർഷിമാരെ, അങ്ങേക്ക് സ്വാഗതം. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് dwaraka ഇന്ന് ധന്യമായി. വിശ്വാമിത്രൻ ഗൗരവത്തിൽ, കൃഷ്ണന്റെ മക്കൾ വിനയമുള്ളവരാണെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുഖത്തെ ഭാവം പക്ഷെ അതിന് വിപരീതമാണല്ലോ യുവാക്കളെ. ചാരുദേഷ്ണൻ ശാന്തഭാവം വരുത്തി, ഞങ്ങൾക്കൊരു സംശയം തീർക്കാൻ വേണ്ടിയാണ് മഹാമുനിമാരെ കാത്തുനിന്നത്. ഇതാ ഈ സ്ത്രീ, ഇവൾക്ക് പ്രസവമാസന്നമായിരിക്കുന്നു. പ്രദ്യുമ്നൻ സാമ്പനെ ചൂണ്ടി, ഈ വയറ്റിൽ വളരുന്നത് ആരാണെന്നറിയാൻ ഞങ്ങൾക്കൊരു ആകാംക്ഷ. അങ്ങ് ത്രികാലജ്ഞാനിയാണല്ലോ. ഇവൾക്കൊരു ആൺകുട്ടിയോ അതോ പെൺകുട്ടിയോ ജനിക്കുക? അങ്ങയുടെ ദിവ്യദൃഷ്ടിയിൽ കണ്ടത് സത്യമായി പറയണം. ഋഷിമാർ യാദവ യുവാക്കളെ അടിമുടി നോക്കുന്നു. വിശ്വാമിത്രന്റെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിക്കുന്നു. വിശ്വാമിത്രൻ കൈയുയർത്തി ഗർജിച്ചുകൊണ്ട്, മതിയാക്കൂ നിങ്ങളുടെ ഈ അഴിഞ്ഞാട്ടം. വിവേകശൂന്യരായ യാദവന്മാരെ, ധർമ്മത്തെ പരിഹസിക്കാനും ജ്ഞാനികളെ അപമാനിക്കാനുമുള്ള ധൈര്യം നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി? കണ്വൻ ദുഃഖത്തോടെ, കൃഷ്ണൻ ലോകത്തിന് ധർമ്മമുപദേശിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മക്കൾ അഹങ്കാരത്താൽ മതിമറന്നിരിക്കുന്നു. ഭഗവാന്റെ സാമീപ്യം പോലും നിങ്ങളുടെ അഹങ്കാരം ഇല്ലാതാക്കുന്നില്ല. നാരദൻ വേദനാജനകമായ സ്വരത്തിൽ, കാലം നിങ്ങളെ ശിക്ഷിക്കാതിരിക്കില്ല. ഈ കളിയും പരിഹാസവും നിങ്ങൾക്ക് നല്ലതല്ല. പ്രദ്യുമ്നൻ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് കോപിക്കാതെ സത്യം പറയൂ ഗുരുനാഥ. ആൺകുട്ടിയോ പെൺകുട്ടിയോ? അതല്ലെങ്കിൽ അങ്ങയുടെ ജ്ഞാനം ഇവിടെ അവസാനിച്ചോ? വിശ്വാമിത്രൻ മുന്നോട്ടു വന്ന് സാമ്പന്റെ വയറ്റിൽ നോക്കി. അദ്ദേഹം സത്യം മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദം ശാപവാക്കുകളിൽ വിറച്ചു. വിശ്വാമിത്രൻ ഭയങ്കരമായ കോപത്തോടെ, നിങ്ങളെന്നെ പരിഹസിച്ച ഈ സ്ത്രീ, ഇവൻ പ്രസവിക്കാൻ പോകുന്നത് ഒരു കുഞ്ഞിനെയല്ല, മറിച്ച് നിങ്ങളുടെ യാദവകുലത്തെ മുഴുവൻ നശിപ്പിക്കാൻ പോകുന്ന ഒരു ഭീകരമായ ആയുധത്തെയാണ്. സാമ്പൻ ഞെട്ടലോടെ ശബ്ദം മാറുന്നു, മുനിശ്രേഷ്ഠ, ഇവനുടൻ തന്നെ ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കും. ആ ഇരുമ്പുലക്ക ഈ നഗരത്തിലെ സകല വീരന്മാരുടെയും അന്തകനായി മാറും. നിങ്ങളുടെ വർഗം പരസ്പരം പോരടിച്ചു നശിച്ചുപോകും. യാദവന്മാർക്ക് പെട്ടെന്ന് ചിരി നിന്നു. അവർ ഭയവിഹ്വലരായി പരസ്പരം നോക്കുന്നു. ചാരുദേഷ്ണൻ വിറയ്ക്കുന്ന ശബ്ദത്തിൽ, ഞങ്ങൾക്ക് മാപ്പ് തരണം മഹാത്മാവേ, അറിയാതെ സംഭവിച്ചതാണ്. ഞങ്ങളുടെ ശാപം നീക്കണം. കണ്വൻ കണ്ണടച്ചുകൊണ്ട്, ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ല മകനെ. കാലത്തിന്റെ വിധി മാറ്റാൻ ആർക്കും സാധ്യമല്ല. കൃഷ്ണന് പോലും അത് തടയാനാവില്ല. നാരദൻ, നിങ്ങൾ പോയി ഈ സത്യം കൃഷ്ണനെ അറിയിക്കൂ. ഇനി അങ്ങോട്ട് വിധിക്ക് വഴിമാറിക്കൊടുക്കുക.
മുനിമാർ കോപത്തോടെ അവിടെ നിന്ന് വേഗത്തിൽ നടന്നുപോകുന്നു. യുവാക്കൾ ഭയന്ന് സാമ്പന്റെ അടുത്തേക്ക് ഓടുന്നു. സാമ്പൻ വയത്തിൽ കൈവച്ച് വേദനയാൽ നിലവിളിക്കുന്നു. സാമ്പൻ നിലത്തു വീഴുന്നു. യുവാക്കൾ ഭയന്ന് പിന്നോട്ടു മാറുന്നു. സാമ്പന്റെ വയത്തിൽ കെട്ടിയ തുണികൾ കീറി അതിൽ നിന്നും ഒരു ഇരുമ്പുലക്ക പുറത്തേക്ക് വരുന്നു. പ്രദ്യുമ്നൻ നിലവിളിച്ചുകൊണ്ട്, ഇരുമ്പുലക്ക, ശാപം ഫലിച്ചു! ഭയന്നുപോയ യാദവന്മാർ കൃഷ്ണനെ വിവരമറിയിച്ചു. സാമ്പൻ ശരിക്കുമൊരു ഇരുമ്പുലക്ക പ്രസവിച്ചു. കൃഷ്ണൻ ശാപത്തെ തടുക്കാൻ ശ്രമിച്ചില്ല. കാരണം യാദവകുലത്തിന്റെ അഹങ്കാരം വർദ്ധിച്ചു. അവരുടെ വിധി അദ്ദേഹം അറിഞ്ഞിരുന്നു. നാശമൊഴിവാക്കാനുള്ള ശ്രമം. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യാദവന്മാർ ആ ഇരുമ്പുലക്ക അരച്ചു പൊടിയാക്കി കടലിലൊഴുക്കി. എന്നാൽ അതിലൊരു ചെറിയ കഷ്ണം അവശേഷിച്ചു. ബാക്കി അവർ പോലുമറിയാതെ മൊത്തം ഏരകപ്പുല്ല് വളർന്നു നിറഞ്ഞു.
ദ്വാരകയുടെ രാജസഭ. യാദവകുലത്തിന്റെ അശുഭകരമായ നാളുകൾ. ആകാശത്ത് ദുശ്ശകുനങ്ങൾ കാണപ്പെടുന്നു. കൃഷ്ണനും കൃഷ്ണന്റെ ശിഷ്യൻ കൂടെയായ ഉദ്ധവരും സംസാരിക്കുന്നു. ഉദ്ധവർ: ഭഗവാനെ, ദ്വാരകയിൽ ദുശ്ശകുനങ്ങൾ വർദ്ധിക്കുന്നു. യാദവന്മാർക്ക് ഭ്രാന്തു പിടിച്ചതുപോലെ പെരുമാറുന്നു. അങ്ങയുടെ പുത്രൻ സാമ്പയിൽ മുനിമാർ ചൊരിഞ്ഞ ശാപം അത് യാഥാർത്ഥ്യമാകുമോ? ശ്രീകൃഷ്ണൻ ശാന്തനായി, പക്ഷേ ഗൗരവത്തോടെ: ഉദ്ധവ, കാലമതിന്റെ വഴിക്ക് പോകട്ടെ. ഋഷിമാർ നൽകിയ ശാപം പാഴാകില്ല. ഗാന്ധാരിയുടെ ശാപവും ഇതിൽ പങ്കുചേരുന്നു. എന്റെ അവതാരോദ്ദേശ്യം പൂർത്തിയാവുകയായി. ഉദ്ധവർ വേദനയോടെ: അങ്ങയുടെ ഈ ശാന്തത എനിക്ക് സഹിക്കാനാവുന്നില്ല പ്രഭോ. ഞാൻ യാദവരോട് പ്രഭാസതീർത്ഥത്തിലേക്ക് പോയി തീർത്ഥാടനം നടത്താൻ കൽപ്പിക്കുകയാണ്. ബാക്കി സംഭവിക്കാൻ പോകുന്നത് അവിടെ വച്ചായിരിക്കും. എന്റെ കാലമടുത്തു. നീ തപസ്സിനായി ബദരീകാശ്രമത്തിലേക്ക് പോകുക. ഈ നാശം കാണാൻ നീ ഇവിടെ നിൽക്കണ്ട. ഉദ്ധവർ വിടവാങ്ങുന്നു. ശ്രീകൃഷ്ണൻ യാദവരോട് പ്രഭാസതീർത്ഥത്തിലേക്ക് പോകാൻ ആജ്ഞാപിക്കുന്നു. വിശാലമായ കടൽത്തീരം. യാദവന്മാർ തീർത്ഥാടനത്തിനായി ഒരുമിച്ചിരിക്കുന്നു. മദ്യത്തിന്റെയും ആഘോഷത്തിന്റെയും ലഹരിയിലവർ. യാദവന്മാർ മുനിമാരുടെ ശാപഫലമായി കിട്ടിയ ഇരുമ്പുദണ്ഡ് പൊടിച്ച് കടലിലെറിഞ്ഞ സ്ഥലമാണിത്. അവിടെ ഇരുമ്പിന്റെ പൊടിയിൽ നിന്ന് ഏരകപ്പുല്ലുകൾ വളർന്നു നിൽക്കുന്നു. യാദവൻ ഒന്ന് മദ്യലഹരിയിൽ: എന്തു നല്ല സ്ഥലം! കടലിലെറിഞ്ഞ ആ ഇരുമ്പിന്റെ പൊടി എവിടെ പോയി? അതിപ്പോ ഈ പുല്ലായി വളർന്നിരിക്കുമോ?
കൃതവർമാവ് സാത്യകിയോട്, കേൾക്കുന്നുണ്ടോ സാത്യകി, യുദ്ധത്തിൽ ഉറങ്ങിപ്പോയ ഭീരുവിന്റെ വാക്കുകൾ? കുരുക്ഷേത്രത്തിൽ വച്ച് ഭൂരിശ്രവസിനെ കൊല്ലുമ്പോൾ നിനക്കീ വീര്യമൊന്നുമുണ്ടായിരുന്നില്ല. സാത്യകി കോപാകുലനായി, ഓഹോ, നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് കൃതവർമാവേ? നീ രാത്രിയിൽ ഉറങ്ങിക്കിടന്ന പാണ്ഡവ പടയാളികളെ കൊന്ന നീചൻ, നീയാണോ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? സംഭാഷണങ്ങൾ രൂക്ഷമാകുന്നു. മദ്യലഹരിയിൽ എല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്തുന്നു. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് മാറുന്നു. കൃതവർമാവ് അലറിക്കൊണ്ട്, അടങ്ങ! സാത്വികി ഒരു കല്ലെടുത്ത് കൃതവർമാവിനെ എറിയുന്നു. പെട്ടെന്ന് ഇരുപക്ഷവും ആയുധങ്ങൾക്കായി പരക്കം പായുന്നു. എങ്ങും ആയുധങ്ങളോ കല്ലുകളോ കാണുന്നില്ല. അവർ തീരത്ത് വളർന്നു നിൽക്കുന്ന ഏരകപ്പുല്ലുകൾ വലിച്ചു പറിക്കുന്നു. യാദവൻ 2 ഞെട്ടലോടെ, ഇത് പുല്ലല്ല, ഇത് ഇരുമ്പ് ദണ്ഡുകളാണ്. യാദവൻ 3 ആക്രോശത്തോടെ, ശാപം, ഇതാ ശാപമാണ്. ഏരകപ്പുല്ലുകൾ പറിച്ചപ്പോൾ അവയെല്ലാം കൂർത്തതും ഭാരമുള്ളതുമായ ഇരുമ്പ് ദണ്ഡുകളായി രൂപാന്തരപ്പെടുന്നു. യാദവന്മാർ ലഹരിയിൽ ആ ദണ്ഡുകൾ ഉപയോഗിച്ച് പരസ്പരം അടിച്ചുകൊല്ലാൻ തുടങ്ങുന്നു. ഒരു മഹായുദ്ധത്തിന് സമാനമായ ഭ്രാന്തമായ കൂട്ടക്കൊല. കൂട്ടക്കൊലയുടെ മധ്യത്തിൽ ശ്രീകൃഷ്ണൻ ഈ ഭ്രാന്തമായ കൂട്ടക്കൊല കാണുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ദുഃഖവും നിസ്സംഗതയും. ശ്രീകൃഷ്ണൻ സ്വയം, ഹാ കാലം, നീ എത്ര ശക്തൻ! മുനിമാരുടെ ശാപം പൂർണ്ണമായിരിക്കുന്നു. എനിക്കിതിലൊന്നും ചെയ്യാനില്ല. എന്റെ കുലത്തിന്റെ അന്ത്യം, ഇത് നിശ്ചയിക്കപ്പെട്ട വിധി. ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിലിറങ്ങി ചിലരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ യാദവന്മാർക്ക് അദ്ദേഹത്തെപ്പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരു യാദവൻ കൃഷ്ണനെ ലക്ഷ്യമാക്കി ദണ്ഡെറിയാൻ ശ്രമിക്കുന്നു. മാറിപ്പോകൂ വൃദ്ധ! ശ്രീകൃഷ്ണൻ തന്റെ കയ്യിലുള്ള ഒരേരകപ്പുല്ല് പറിച്ചെടുത്ത് ദണ്ഡാക്കി മാറ്റുന്നു. അദ്ദേഹം ആ ദണ്ഡുപയോഗിച്ച് ബാക്കിയുള്ള യാദവ പ്രമുഖരെയും നിമിഷങ്ങൾക്കകം കൊന്നൊടുക്കുന്നു. അദ്ദേഹം തന്റെ കുലത്തിന്റെ നാശം പൂർത്തിയാക്കുന്നു. ശ്രീകൃഷ്ണൻ ആഴത്തിൽ നിശ്വസിക്കുകൊണ്ട്, എല്ലാം കഴിഞ്ഞു dwaraka, എനിക്കിനി ഇവിടെ സ്ഥാനമില്ല. കൂട്ടക്കൊല നടന്ന സ്ഥലത്തുനിന്ന് അകലെ ഒരാൽമരത്തിന്റെ ചുവട്ടിൽ ശ്രീകൃഷ്ണൻ ധ്യാനനിമഗ്നനായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാദങ്ങൾ താമരയിതൾ പോലെ തോന്നിച്ചു. ദാരുകൻ എന്ന തേരാളി മാത്രം അരികിൽ.
ദാരുകൻ വേദനയോടെ, പ്രഭോ, ഇതെന്തൊരു വിധി! ഇപ്പോൾ ദ്വാരകയിലേക്ക് എന്ത് സന്ദേശം നൽകും? ശ്രീകൃഷ്ണൻ കണ്ണുകൾ തുറക്കാതെ, ദാരുക, dwaraka ഈ നിമിഷം കടലിൽ മുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. നീ ഉടൻ ഹസ്തിനപുരത്തേക്ക് പോകുക. അവിടെ arjunan ഓട് സംഭവിച്ചതെല്ലാം പറയുക. യാദവ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ അവനോടാവശ്യപ്പെടുക. ദാരുകൻ വിതുമ്പിക്കൊണ്ട് യാത്രയാകുന്നു. അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ ഒരു വേടൻ ജരൻ അമ്പും വില്ലുമായി വരുന്നു. അയാൾ കൃഷ്ണന്റെ പാദം മാൻപേടയുടെ ചെവിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അവൻ അമ്പെയ്യുന്നു. അന്നിരുമ്പുദണ്ഡിന്റെ ബാക്കി വന്ന ഭാഗം ഈ വേടനായിരുന്നു എടുത്തിരുന്നത്. ഇരുമ്പുദണ്ഡിന്റെ ബാക്കിയായ അംശം ചേർത്ത ആ അമ്പ് കൃഷ്ണന്റെ പാദത്തിൽ തറയ്ക്കുന്നു. ശ്രീകൃഷ്ണൻ വേദനയോടെ, ആ! ജരൻ ഞെട്ടലോടെ ഓടിവരുന്നു. ഭഗവാനെ, ഞാൻ അറിയാതെ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണം. ശ്രീകൃഷ്ണൻ ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട്, വിഷമിക്കണ്ട ജര, ഇതും കാലത്തിന്റെ നിയമമാണ്. ഇത് വിധി. നീ നിന്റെ കർമ്മം നിർവഹിച്ചു. എനിക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. ശ്രീകൃഷ്ണൻ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം വിട്ട് ആദിശേഷൻ എന്ന രൂപത്തിൽ ബലരാമൻ പുറത്തേക്ക് പോകുന്നത് ജരൻ കാണുന്നു. ശ്രീകൃഷ്ണന്റെ ആത്മാവ് വിഷ്ണുലോകത്തേക്ക് പ്രവേശിക്കുന്നു. ജരൻ നിലവിളിച്ചുകൊണ്ട്, എന്റെ പ്രഭു krishna.
arjunan പ്രഭാസതീർത്ഥത്തിൽ എന്തോ അനിഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന സൂചനയോടെ അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ ദൂരേക്ക് നോക്കി ആശങ്കയോടെ നിൽക്കുന്നു. പെട്ടെന്ന് ദൂരെയൊരു രൂപം കാണുന്നു, കൃഷ്ണന്റെ തേരാളിയായ ദാരുകൻ. arjunan ആശ്വാസത്തോടെ, അതാ ദാരുകൻ! അവൻ എന്തിനാണ് ഒറ്റയ്ക്കു വരുന്നത്? രഥവും കൃഷ്ണനുമെവിടെ? ദാരുകൻ അതിവേഗമോടി arjunan ന്റെ അടുത്തേക്ക് വരുന്നു. അവന്റെ വസ്ത്രങ്ങൾ അലങ്കോലപ്പെട്ടിരിക്കുന്നു, മുഖം ദുഃഖം കൊണ്ട് വിളറിയിരിക്കുന്നു. arjunan അടുത്തേക്ക് ചെന്ന് ആശങ്കയോടെ, ദാരുക, എന്തുപറ്റി? നിങ്ങൾ ഒറ്റയ്ക്കാണോ? എന്താണ് ദ്വാരകയിൽ സംഭവിക്കുന്നത്? കൃഷ്ണനെവിടെ? ബലരാമനെവിടെ? യാദവന്മാർക്കെന്തു സംഭവിച്ചു? വേഗം പറയൂ. ദാരുകൻ കിതച്ചുകൊണ്ട് കരച്ചിലടക്കി, പ്രഭോ arjuna, പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. സംഭവിച്ചതൊന്നും വിശ്വസിക്കാൻ എനിക്കു കഴിയുന്നില്ല. arjunan ദാരുകന്റെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട്, പറയൂ, നീ എന്നെ ഭയപ്പെടുത്തുകയാണ്. ദാരുകൻ നിലത്തിരുന്നു വിങ്ങിപ്പൊട്ടുന്നു. arjunan ഭയത്തോടെ കാത്തിരിക്കുന്നു. ദാരുകൻ കണ്ണീരോടെ, ശാപം arjuna, എല്ലാം മുനിമാരുടെ ശാപഫലമാണ്. യാദവന്മാർ പ്രഭാസതീർത്ഥത്തിൽ മദ്യലഹരിയിൽ പരസ്പരം കൊന്നൊടുക്കി. arjunan ഞെട്ടലോടെ, എന്താ? എന്തു പറയുന്നു നീ? യാദവന്മാരെല്ലാം നശിച്ചു എന്നോ? കൃഷ്ണൻ അത് തടഞ്ഞില്ലേ? ഭഗവാൻ ഒന്നും ചെയ്തില്ല. അത് വിധിയെന്നു പറഞ്ഞ് നിസ്സംഗനായി നോക്കി നിന്നു. അവസാനം ബാക്കിയുള്ളവരെ ഭഗവാൻ തന്നെ നശിപ്പിച്ചു. കൃതവർമാവും സാത്യകിയുമെല്ലാം. ആ എരകപ്പുല്ലുകൾ ഇരുമ്പ് ദണ്ഡുകളായി മാറി. arjunan തളർന്ന് താഴെയിരിക്കുന്നു. arjunan വിറയ്ക്കുന്ന ശബ്ദത്തിൽ, എന്നിട്ട് എന്റെ സഖാവ്, എന്റെ കൃഷ്ണൻ, അവനെവിടെ പോയി? ദാരുകൻ വേദനയോടെ, ഭഗവാൻ എല്ലാവരും നശിച്ച ശേഷം ഒറ്റയ്ക്ക് പോയി. ഭാൽക്കതീർത്ഥത്തിൽ ഒരു ആൽമരച്ചുവട്ടിലിരുന്നു ധ്യാനനിമഗ്നനായി. arjunan അലറി, എന്നിട്ടെന്ത് സംഭവിച്ചു? ദാരുകൻ, ഒരു വേടൻ, ജരൻ എന്നു പേരുള്ള ഒരു വേടൻ മാനിന്റെ ചെവിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഭഗവാന്റെ പാദത്തിലേക്ക് അമ്പെയ്തു. ഈ വാക്കുകൾ കേട്ട് arjunan നിശ്ചലനാകുന്നു. ദാരുകൻ തുടരുന്നു, ഭഗവാൻ ആ അമ്പേറ്റ ശേഷം ശാന്തമായി ആ വേടന് മാപ്പു നൽകി. എന്നിട്ട് യോഗനിദ്രയിൽ പ്രവേശിച്ച് ഇഹലോകവാസം വെടിഞ്ഞു. ഞങ്ങളുടെ ബലരാമസ്വാമി, അദ്ദേഹം ആദിശേഷനായി ശരീരമുപേക്ഷിച്ചു പോയി. അർജുനന്റെ കയ്യിൽ നിന്ന് വില്ല് താഴെ വീഴുന്നു. അദ്ദേഹം തലയിൽ കൈവച്ച് ഉച്ചത്തിൽ കരയുന്നു. ഭൂമി കുലുങ്ങുന്നതുപോലെ ആ കരച്ചിൽ. arjunan അലറിക്കരഞ്ഞുകൊണ്ട്, krishna, നീ എന്നെ ഒറ്റയ്ക്കാക്കിയോ? എന്റെ സഖാ, എന്റെ വഴികാട്ടി, നീ പോകുമ്പോൾ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ലേ? arjunan നിലത്തിരുന്നു പൊട്ടിക്കരയുന്നു, തന്റെ ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ടവനെപ്പോലെ. arjunan, ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? ആരെയാണ് ഞാൻ ആശ്രയിക്കുക? കഷ്ടപ്പാടുകൾ വന്നപ്പോൾ നീ എനിക്കായി എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ നീ പോയെന്ന് കേട്ട ഞാൻ ഇനി എങ്ങനെ യുദ്ധം ചെയ്യും? ദാരുകൻ, പ്രഭോ, ധൈര്യമായിരിക്കുക. ഭഗവാന്റെ അന്ത്യനിർദ്ദേശം ഇതാണ്. നീ ഉടൻ ദ്വാരകയിലേക്ക് പോകുക. dwaraka കടലിൽ മുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. യാദവ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിച്ച് ഹസ്തിനപുരത്തേക്ക് കൊണ്ടുപോകുക. arjunan കണ്ണുനീർ തുടച്ചുകൊണ്ട് ദൃഢതയോടെ, എങ്കിലങ്ങനെയാവട്ടെ. എന്റെ സഖാവിന്റെ അവസാന വാക്ക് ഞാൻ പാലിക്കും. ഈ സ്ത്രീകളെ രക്ഷിക്കുക എന്നതാണ് എന്റെ പുതിയ ധർമ്മം. arjunan എഴുന്നേൽക്കുന്നു. കൃഷ്ണന്റെ ഓർമ്മയിൽ ദുഃഖിതനായി യാദവ സ്ത്രീകളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനായി ദ്വാരകയിലേക്ക് തിരിക്കുന്നു.
ദാരുകന്റെ സന്ദേശമനുസരിച്ച് arjunan പ്രഭാസതീർത്ഥത്തിലെ കൂട്ടക്കൊല നടന്ന സ്ഥലത്തെത്തുന്നു. ദ്വാരകയിൽ നിന്ന് പലായനം ചെയ്ത സ്ത്രീകളും കുട്ടികളും ഭയന്ന് കരയുന്നു. arjunan നിലത്ത് വീണുകിടക്കുന്ന മൃതദേഹങ്ങൾ കണ്ട് ഞെട്ടലോടെ, krishna, ഇതെന്തു വിധി? ഈ ദണ്ഡുകൾ, ഇതാണോ മുനിമാരുടെ ശാപം? ഭീഷ്മരെയും കർണനെയും വീഴ്ത്തിയ എന്റെ കൈകൾക്ക് എന്റെ ഉറ്റവരുടെ ഈ കൂട്ടക്കൊല തടയാൻ കഴിഞ്ഞില്ലല്ലോ.
ദാരുകൻ ദുഃഖത്തോടെ അടുത്തുവരുന്നു. ദാരുകൻ: arjuna, ഭഗവാന്റെ ആജ്ഞ ഇതാണ്. dwaraka ഈ നിമിഷം കടലിൽ മുങ്ങാൻ തുടങ്ങും. യാദവ സ്ത്രീകളെയും കുട്ടികളെയും നീ സംരക്ഷിക്കണം. arjunan തീരുമാനമെടുത്തുകൊണ്ട്, ഞാൻ കൃഷ്ണന് നൽകിയ വാക്ക് പാലിക്കും. ഈ സ്ത്രീകൾ എന്റെ സഹോദരിമാരാണ്. എന്റെ കടമയാണ് ഇവരെ രക്ഷിക്കുക എന്നത്. arjunan യാദവ സ്ത്രീകളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. യാദവ വനിത ഒന്ന് കരഞ്ഞുകൊണ്ട്, ഞങ്ങൾക്കിനി ആരാണുള്ളത്? ഭർത്താക്കന്മാരും മക്കളും പോയി. ഞങ്ങളുടെ നാഥൻ കൃഷ്ണൻ പോലും പോയി. arjunan ഉറച്ച ശബ്ദത്തിൽ, വിഷമിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. എന്റെ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി ഇന്ദ്രപ്രസ്ഥത്തിലേക്കെത്തിക്കും. വേഗം ഒരുങ്ങുക, നമുക്ക് യാത്ര തുടങ്ങണം. പെട്ടെന്നൊരു വലിയ ഇരമ്പൽ കേൾക്കുന്നു. നഗരം കടലിൽ ആണ്ടുപോകുന്നു. ദാരുകൻ: നോക്കൂ, dwaraka. arjunan വേഗത കൂട്ടിക്കൊണ്ട്, ഇനി ഒരൊറ്റ നിമിഷം പോലും പാഴാക്കാനില്ല, മുന്നോട്ട്. arjunan യാദവ സ്ത്രീകളെയും കുട്ടികളെയും വഹിച്ചുകൊണ്ട് പാണ്ഡവരാജ്യത്തേക്ക് മരുഭൂമിക്ക് സമാനമായ ഒരു പ്രദേശത്തിലൂടെ യാത്ര ചെയ്യുന്നു. അവരുടെ കൂടെ യാദവ സമ്പത്തും. യാദവകുലം നശിച്ചുവെന്നും arjunan സ്ത്രീകളുമായി തനിച്ചാണ് യാത്ര ചെയ്യുന്നതെന്നും കാട്ടിലെ ശക്തി കുറഞ്ഞ ഗോപാലക കള്ളന്മാരായ അഭീരന്മാർ അറിയുന്നു. ആ ഭീരതലവൻ തന്റെ അനുയായികളോട്, കണ്ടോ, അവർ വെറും സ്ത്രീകളും കുട്ടികളുമാണ്. കൃഷ്ണനും ബലരാമനും പോയെന്ന് കേട്ടു. ഇവനൊറ്റയ്ക്കാണ് അവരെ സംരക്ഷിക്കുന്നത്. നമുക്ക് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാം. ആ ഭീരന്മാർ അപ്രതീക്ഷിതമായി യാദവസംഘത്തെ വലയുന്നു. ആ ഭീരന്മാർക്ക് ആയുധബലമില്ല, പക്ഷേ എണ്ണത്തിൽ കൂടുതലാണ്. arjunan കോപത്തോടെ, ആരാണ് നിങ്ങൾ? വഴിമാറിപ്പോകൂ. നിങ്ങൾക്ക് വേണ്ടത് ധനമാണെങ്കിൽ എടുത്തോളൂ, പക്ഷേ ഈ സ്ത്രീകളെ ഉപദ്രവിക്കരുത്. ആ ഭീരത്തലവൻ ചിരിച്ചുകൊണ്ട്, ഹ ഹ ഹ ഹ ഹ, ഞങ്ങൾക്ക് നിങ്ങളെയും വേണം, നിങ്ങളുടെ സ്ത്രീകളെയും വേണം. ഗാണ്ഡീവം എവിടെ arjuna? നിന്റെ ശക്തി എവിടെ പോയി? arjunan അമ്പു തൊടുക്കാൻ ശ്രമിക്കുന്നു. ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. arjunan സ്വയം, ഇതെന്താണ്? എന്റെ ഗാണ്ഡീവം, അതിന്റെ ശക്തി എവിടെ പോയി? എന്റെ അസ്ത്രങ്ങൾ അഗ്നി വർഷിക്കുന്നില്ല. അവ സാധാരണ അമ്പുകളായി മാറുന്നു. കൃഷ്ണന്റെ അഭാവത്തിൽ ദിവ്യാസ്ത്രങ്ങളുടെ ശക്തി അർജുനനിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു. അദ്ദേഹം പഴയ ശക്തിയില്ലാത്തവനായി മാറുന്നു. യാദവ വനിത രണ്ട് നിലവിളിച്ചുകൊണ്ട്, രക്ഷിക്കണേ arjuna. ആ ഭീരന്മാർ യാദവ സ്ത്രീകളെ അപഹരിക്കാൻ ശ്രമിക്കുന്നു, സമ്പത്ത് കൊള്ളയടിക്കുന്നു. arjunan പരമാവധി ശ്രമിക്കുന്നു, പക്ഷെ പരാജയപ്പെടുന്നു. നിർത്തു, എന്റെ കൈകളിൽ ശക്തിയില്ല. krishna, നീ എന്തിനാണെന്നെ ഈ ദുരവസ്ഥയിൽ ഒറ്റയ്ക്കാക്കിയത്? ആ ഭീരന്മാർക്ക് മുന്നിൽ അർജുനന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നു, സമ്പത്ത് നഷ്ടപ്പെടുന്നു. ഒടുവിൽ ആ ഭീരന്മാർ കൊള്ളയടിച്ച ശേഷം സ്ഥലം വിടുന്നു. അപമാനിതരായ സ്ത്രീകളുമായി arjunan ദുഃഖിതനായി യാത്ര തുടരുന്നു.
നഷ്ടപ്പെട്ട ശക്തിയെക്കുറിച്ചോർത്ത് അദ്ദേഹം വേദനിക്കുന്നു. arjunan ദാരുകനോട് തളർന്ന ശബ്ദത്തിൽ, ദാരുക, ഇത്രയും നാൾ എന്റെ ശക്തിയായിരുന്ന ദിവ്യാസ്ത്രങ്ങൾ പോലും എന്നെ കൈവിട്ടു. ഞാൻ നിസ്സഹായനായി നോക്കിനിന്നു. ഇത് കാലത്തിന്റെ കളി. എന്റെ അഹങ്കാരം തകർന്നുപോയി. ഇനി എനിക്ക് ഈ ലോകത്ത് സ്ഥാനമില്ല. ദാരുകൻ ആശ്വസിപ്പിച്ചുകൊണ്ട്, സമാധാനിക്കൂ arjuna, ഭഗവാൻ പോയതോടെ അദ്ദേഹത്തിന്റെ ശക്തിയും ഈ ലോകത്തുനിന്ന് നീങ്ങിപ്പോയി. അതിന്റെ ഫലമാണിതെല്ലാം. arjunan ബാക്കിയായ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ച് ധർമ്മപുത്രരെ കാണാൻ പോകുന്നു.
സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ച ശേഷം arjunan തളർന്ന മനസ്സോടെ രാജസഭയിൽ യുധിഷ്ഠിരന്റെ അടുത്തെത്തുന്നു. ഭീമനും നകുലനും സഹദേവനും സന്നിഹിതരാണ്. അർജുനന്റെ മുഖം ദുഃഖം കൊണ്ട് വാടിയിരിക്കുന്നു. യുധിഷ്ഠിരൻ സ്നേഹത്തോടെ, arjuna, നീ വന്നല്ലോ. യാദവ സ്ത്രീകളെ നീ രക്ഷിച്ചതിൽ സന്തോഷം. പക്ഷേ നിന്റെ മുഖമെന്താണിങ്ങനെ? കൃഷ്ണനും ബലരാമനും എന്തുകൊണ്ടാണ് നിന്റെ കൂടെ വരാതിരുന്നത്? ദ്വാരകയിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കൂ സഹോദര. arjunan കണ്ണുകൾ നിറഞ്ഞ് വിതുമ്പിക്കൊണ്ട്, അഗ്രജ, എല്ലാം നശിച്ചു. എന്റെ പ്രിയ സഖാവ് കൃഷ്ണൻ ഞങ്ങളെ വിട്ടുപോയി. സഭയിൽ നിശബ്ദത തളം കെട്ടുന്നു. പാണ്ഡവർ ഞെട്ടിത്തറിച്ച് പരസ്പരം നോക്കുന്നു. ഭീമൻ ആദ്യം സംസാരിക്കുന്നു, വിശ്വസിക്കാനാവാതെ. arjuna, നീ എന്താണ് പറയുന്നത്? ഗോവിന്ദൻ അവൻ പോയെന്നോ? അതേ ഭീമ, മുനിമാരുടെ ശാപത്താൽ യാദവകുലം പരസ്പരം കൊന്നു നശിച്ചു. എന്നിട്ട് കൃഷ്ണൻ ഭാൽക്കാ തീർത്ഥത്തിൽ യോഗനിദ്രയിൽ പ്രവേശിച്ച സ്വധാമം പൂകി. ദ്വാരകയാകട്ടെ കടലിൽ മുങ്ങിപ്പോയി. നകുലൻ വേദനയോടെ, നമ്മുടെ ആശ്വാസമായിരുന്നവൻ, നമ്മുടെ ശക്തിയായിരുന്നവൻ. arjunan തലകുനിച്ചുകൊണ്ട്, അതിലുപരി എന്നെ ഈ യാത്രയിൽ അപമാനം കാത്തിരുന്നു അഗ്രജ. യാദവ സ്ത്രീകളുമായി ഞാൻ പോകുമ്പോൾ വഴിയിൽ ആഭീരന്മാർ ഞങ്ങളെ ആക്രമിച്ചു. എന്റെ ഗാണ്ഡീവം, എന്റെ ദിവ്യാസ്ത്രങ്ങൾ ഒന്നും എന്നെ അനുസരിച്ചില്ല. ഞാനൊരു സാധാരണ മനുഷ്യനായി മാറി. സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു, സമ്പത്ത് കവർന്നുപോയി. കൃഷ്ണൻ പോയതോടെ എന്റെ ശക്തിയും എന്നെ വിട്ടുപോയി. അർജുനന്റെ ദുഃഖം യുധിഷ്ഠിരൻ ശ്രദ്ധയോടെ കേൾക്കുന്നു. അദ്ദേഹം ശാന്തനായിരിക്കുന്നു, പക്ഷെ കണ്ണുകളിൽ ദുഃഖവും വിവേകവും. യുധിഷ്ഠിരൻ പതുക്കെ എന്നാൽ ഉറച്ച ശബ്ദത്തിൽ, കൃഷ്ണൻ പോയിരിക്കുന്നു. അവൻ പോയി എന്ന് കേട്ടപ്പോൾ തന്നെ എന്റെ ഹൃദയത്തിലൊരു ശൂന്യത അനുഭവപ്പെട്ടു. അവനീ ഭൂമിയിലുള്ള കാലത്തോളം നമ്മൾ ആരും ദുഃഖിക്കേണ്ടി വന്നില്ല. അവന്റെ അവതാരോദ്ദേശ്യം പൂർത്തിയായി. യുധിഷ്ഠിരൻ സഹോദരങ്ങളെ നോക്കിക്കൊണ്ട്, ഓർക്കുക സഹോദരന്മാരെ, കൃഷ്ണൻ നമ്മളോടൊപ്പമുള്ളതുകൊണ്ടാണ് കൗരവരുമായുള്ള യുദ്ധത്തിൽ നമ്മൾ വിജയിച്ചത്. ധർമ്മം വിജയിക്കേണ്ടത് ആവശ്യം. ആ ആവശ്യം നിറവേറിയപ്പോൾ അവൻ ഈ ലോകത്തെ വിട്ടു.
കാലം മാറി മറിഞ്ഞിരിക്കുന്നു. കാലത്തിന്റെ ഗതി ആർക്കും തടുക്കാനാവില്ല. ഈ കാലം നമ്മുടെയും അവസാനമാണ്. arjunante ശക്തി നഷ്ടപ്പെട്ടതും dwaraka മുങ്ങിയതും എന്റെ മനസ്സ് പറയുന്നത് നമ്മളീ ലോകം ഉപേക്ഷിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നാണ്. സഹദേവൻ: അഗ്രജ, അങ്ങ് എന്തു ചെയ്യാനാണ് പോകുന്നത്? യുധിഷ്ഠിരൻ: നമ്മൾ മഹാപ്രസ്ഥാനം ചെയ്യും. ഈ രാജ്യം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് കാൽനടയായി യാത്ര തിരിക്കും. കലിയുഗം ആരംഭിക്കാൻ പോകുന്നു. ഭൗതികമായ ഒന്നും നമ്മൾക്കിനി സ്വന്തമായി വേണ്ട. എന്നിട്ട് അവർ രാജ്യമുപേക്ഷിച്ച് മഹാപ്രസ്ഥാനം നടത്താനായി പുറപ്പെടുന്നു. arjunan തന്റെ ഗാണ്ഡീവവും ദിവ്യാസ്ത്രങ്ങളും ഉപവേശിക്കുന്നു. യുധിഷ്ഠിരൻ പരീക്ഷിത്തിന് ഭരണമേൽപ്പിക്കുന്നു. അവർ ദ്രൗപദിയോടും പരീക്ഷിത്തിനോടും വിട പറയുന്നു. അവർ എല്ലാ ഭൗതിക ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഒരു നായയെ മാത്രം കൂട്ടി വടക്ക് ദിശയിലേക്ക്, സ്വർഗത്തിലേക്ക് കാൽനടയായി യാത്ര തിരിക്കുന്നു. ഇതിനെയാണ് മഹാപ്രസ്ഥാനമെന്ന് വിളിക്കുന്നത്.
Mahabharat ത്തിലെ മൗസലപർവം കേവലം ഒരു രാജവംശത്തിന്റെ നാശത്തിന്റെ കഥയല്ല, മറിച്ച് കാലചക്രത്തിന്റെ സൈക്കിൾസ് ഓഫ് ടൈം എന്ന അനിവാര്യമായ മാറ്റത്തെക്കുറിച്ചുള്ള ധർമ്മോപദേശമാണ്. ശ്രീകൃഷ്ണൻ എന്ന ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവം അവതാരലക്ഷ്യം പൂർത്തിയാക്കി ഈ ലോകം വിട്ടുപോയതോടെ ദ്വാപരയുഗം അവസാനിക്കുകയും കലിയുഗം ആരംഭിക്കുകയും ചെയ്തു. സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ കഥ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങൾ ഇന്ത്യക്കകത്തു നിന്നോ പുറത്തു നിന്നാണോ ഈ വീഡിയോ കേൾക്കുന്നത് എന്ന് കമന്റ് ചെയ്യണേ.